പ്രിയപ്പെട്ടവരെ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് മൈത്ര മാങ്ങോടമ്മൽ ഇന്ന് വിപുലമായ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ബത്തക്ക വിളവെടുപ്പ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഊർങ്ങാട്ടിരി കൃഷിഭവൻ ഓഫീസർ നിഷിത CTA ക്ഷണിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ മൈത്ര കീപ്പാടത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു വത്തക്ക വിളവെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. നമ്മളെ ബിച്ചുട്ടിയാക്കാന്റെ പാടത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. നാട്ടുകാരൊക്കെ ഭയങ്കര ഉഷാറായിട്ട് തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. വിപണനം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ഇനങ്ങളാണ് നമ്മളിവിടെ നട്ടിട്ടുള്ളത്. ഒന്ന് വലിയ ഇനത്തിൽപ്പെട്ട ഷുഗർ കിങ് എന്ന് പറയുന്നൊരു, സോറി, ജൂബിലി കിങ് എന്ന് പറയുന്നൊരു ഇനവും അതുപോലെ ഇറാനി ടൈപ്പായിട്ടുള്ള ഷുഗർ ക്വീൻ എന്നുള്ള ഇനവും. ഈ രണ്ടും നല്ല വിളവാണ് നൽകിയിട്ടുള്ളത്. ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് പഞ്ചായത്തിൽ 1.5 ഏക്കറിൽ ചെയ്ത് നോക്കിയതാണ്. നന്നായി വിജയിച്ചു. അടുത്ത വർഷം കൂടുതൽ ഏരിയയിലേക്കും കൂടുതൽ കർഷകരിലേക്കും കൃഷി വ്യാപിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നാട്ടുകാരെല്ലാം തന്നെ ഇതൊരു നാടിന്റെ ഉത്സവമായി ഏറ്റെടുത്തുകൊണ്ട് കൃഷിയിടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് കാഴ്ചകളൊക്കെ കാണാൻ. Thank you.